ഈ വീഡിയോ തുടങ്ങും മുമ്പേ ഞാൻ നിങ്ങളോട് ആദ്യമേ പറയാണ്, സീറോ പെർസെന്റേജ് പ്രാദേശികവാദ വീഡിയോ ആണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ, പെരുമ്പാവൂര് ernakulam ജില്ലയിലാണോ thiruvananthapuram ജില്ലയിലാണോ? എന്നാൽ kerala സർക്കാർ പറയുന്നത് അത് thiruvananthapuram ജില്ലയിലാണ്. വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് നോക്കിയപ്പോൾ അതിൽ കണ്ട ഒരു പോസ്റ്റാണ്, കെയ്നസ് ടെക്നോളജീസ് എന്നൊരു സ്ഥാപനം kerala ത്തിൽ അഞ്ഞൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഈ വർഷം തന്നെ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മീഡിയയിലൊക്കെ ഒരു ന്യൂസ് വന്നിരുന്നു. അവർ അഞ്ഞൂറ് കോടിയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് thiruvananthapuram ത്ത് നടത്തും എന്ന് ആയിരുന്നു ആ ന്യൂസ്. ഈ കെയ്നസ് ടെക്നോളജീസിനെ കുറിച്ച് പറഞ്ഞാൽ ഈ എയ്റോസ്പേസ്, ഡിഫൻസ് പോലെയുള്ള കാര്യങ്ങളുടെയൊക്കെ നിർമ്മാണം ഒക്കെ ചെയ്യുന്ന ഒരു ഫേമാണ് കെയ്നസ് ടെക്നോളജീസ്. ഈ രണ്ടു ദിവസം മുമ്പേ നമ്മുടെ kerala സംസ്ഥാനത്തിന്റെ വ്യവസായ മന്ത്രിയും കളമശ്ശേരി എം എൽ എയുമായ ശ്രീ പി രാജീവ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് വന്നു. കെയ്നസ് ടെക്നോളജീസ് പെരുമ്പാവൂര് ഇൻഡസ്ട്രിയൽ പാർക്കിൽ അവർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പോകുന്നുവെന്ന്, ഈ അഞ്ഞൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ്. പക്ഷെ ഇതിൽ രസകരമായ ഒരു കാര്യം എന്താണെന്നറിയും? അതാണ് ട്വിസ്റ്റ്. thiruvananthapuram ത്ത് വന്ന സാധനം kochi യിലേക്ക് എങ്ങനെ പോയി? ഇപ്പൊ thiruvananthapuram ത്ത് വന്നാലും kochi വന്നാലും കോഴിക്കോട് ആയാലും kerala ത്തിൽ എവിടെ വന്നാലും നമ്മുടെ kerala ത്തിലാണ്. പക്ഷേ ഒരു സ്ഥലത്ത് വന്ന സംഭവം മറ്റൊരു സ്ഥലത്ത് എങ്ങനെ പോയി? ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഇതാണ്ടെ, ഇതാണ് അതാണ് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞത്. പെരുമ്പാവൂർ എന്ന സ്ഥലം ernakulam ത്താണോ thiruvananthapuram ത്താണോ? കിൻഫ്രയുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്ന ഒരു അപ്ഡേറ്റ് ആണ്. ഇൻവെസ്റ്റേഴ്സ് എന്ന കോളം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് കാണാം. സൗത്ത് സോണിൽ കിൻഫ്രയുടെ ഇൻഡസ്ട്രിയൽ പാർക്ക് പെരുമ്പാവൂർ trivandrum എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ thiruvananthapuram ത്ത് വരുന്ന എല്ലാ സംഭവവും അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് വരുന്ന സംഭവങ്ങളെല്ലാം മറ്റൊരു ജില്ലയിലെ ചില സ്ഥലങ്ങളുടെ പേര് വെച്ച് അങ്ങോട്ടേക്ക് കടത്താം എന്നാണോ ഉദ്ദേശിക്കുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം thiruvananthapuram ത്താണ്, പക്ഷെ പിന്നെ എങ്ങനെ അങ്ങോട്ട് പോകുന്നു?
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് പ്രാദേശികവാദം സീറോ പെർസെന്റേജ് പ്രാദേശികവാദമായുള്ള ഒരു വീഡിയോ ആണ്. നമുക്കിപ്പോ ernakulam ത്ത് വരുന്നതല്ല വിഷയം, കാസർഗോഡോ ernakulam ത്തോ കോഴിക്കോടോ എവിടെയോ വന്നോട്ടെ. പക്ഷെ ഒരു സംഭവം ഒരു സ്ഥലത്ത് വരുമ്പോ അതെങ്ങനെ അങ്ങോട്ട് പോകും, അതിലാണ് കാര്യം. അത് മാത്രമാണ് ചോദ്യം ചെയ്യുന്നത്. ഇത് ചോദിക്കാൻ ട്രിവാൻഡ്രത്തെ ഒരു എം എൽ എ ഇല്ല, ഒരു എം പി ഇല്ല, ആരുമില്ല. ബാക്കി എല്ലാ കാര്യത്തിനും ട്രിവാൻഡ്രത്തെ എം എൽ എ എം പിമാർക്കൊക്കെ നൂറ് നാവാണ്. Trivandrum airport P P P ആകാൻ നേരത്ത് ഇവിടുത്തെ എം എൽ എ എം പിമാരൊക്കെ എന്തൊക്കെ ബഹളമാണ് കാണിച്ചത്. ഒരു എം പിനെ മാത്രം കൂട്ടുന്നില്ല, അദ്ദേഹം അതിന് സപ്പോർട്ടായിരുന്നു. പക്ഷെ ഈ കാര്യം ചോദിക്കാനോ ഒന്നിനും ആർക്കും നട്ടലില്ല എന്നാണോ, അതോ സ്വന്തം രാഷ്ട്രീയ പാർട്ടി പാർട്ടിയോ അല്ലെങ്കിൽ സഹപ്രവർത്തകൻ എന്ന തരത്തിൽ ഉള്ള ഒരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നയമോ എന്തുകൊണ്ടോ എന്തോ അവർക്കതിന് ധൈര്യമില്ല. അല്ലാതെ വേറൊന്നും ഇതിന് പറയാനില്ല. കാരണം ഇതിപ്പോ അവിടെ വരുന്നതല്ല വിഷയം, ഇവിടെ വന്നൊരു സംഭവം എങ്ങനെ അങ്ങോട്ട് പോയി, അതും കിൻഫ്രയുടെ ഒഫീഷ്യൽ സൈറ്റിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അതിൽ പ്രത്യേകം എടുത്ത് എഴുതിയിട്ടുണ്ട്, സൗത്ത് സോൺ, സെൻട്രൽ സോൺ, ഓരോ സ്ഥലങ്ങളിൽ വരുന്ന അപ്കമിങ് ആൻഡ് നിലവിലുള്ള പാർക്സും അതിന്റെ സ്പേസ് ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ പെരുമ്പാവൂർ trivandrum, അതാണ്. അതെങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ടാണ് trivandrum തലസ്ഥാന നഗരമാണ്, capital city ആയിട്ട് പോലും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് പോലും ഇതിനെക്കുറിച്ച് ചോദിക്കാൻ ഒരുത്തിനും ധൈര്യമില്ല? അതാണ് ചോദ്യം. ആർക്കും ഒന്നും പറയാനില്ല. ഇവിടെ ഉള്ള ആൾക്കാർ കണ്ണുപൊട്ടന്മാരാണോ? ചെവി കേട്ടൂടെ? കണ്ണ് കാണാൻ പറ്റാത്ത ആൾക്കാരാണോ ഇവിടെയുള്ള ജനപ്രതിനിധികൾ? അത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഇത് ആദ്യമായിട്ട് നടക്കുന്ന സംഭവമല്ല. ഇതിനു മുമ്പേയും കുറെ സംഭവങ്ങൾ ഇതേപോലെ ട്രിവാൻഡ്രത്ത് വരേണ്ടിയിരുന്ന സംഭവങ്ങൾ മറ്റു സ്ഥലങ്ങളിലേക്കും മറ്റു ചില സ്ഥലങ്ങളിലേക്ക് വരേണ്ട സ്ഥലങ്ങളും ആ പറയുന്ന ചില സ്ഥലങ്ങളിലേക്കും പോയിട്ടുണ്ട്. അത് ഇപ്പൊ ഞാൻ എടുത്ത് പറയുന്നില്ല. അതിന് വേണ്ട പറഞ്ഞേ പറ്റുമെന്നാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ട് വീണ്ടും കുറെ പഴയ കാര്യങ്ങൾ കുത്തി പൊക്കേണ്ടി വരും. റിസർച്ച് നടത്തി നമുക്ക് കൊണ്ടുവരാന്നേ ഉള്ളൂ. പക്ഷെ കുറച്ച് സമയം എടുക്കും, വേണമെങ്കിൽ കൊണ്ടുവരാന്നേ ഉള്ളൂ. അപ്പൊ ഇനിയും ചുരുക്കം പറഞ്ഞാൽ vizhinjam port ബേസ് ചെയ്ത് സ്വാഭാവികമായിട്ട് ഇവിടെ ധാരാളം ഡെവലപ്മെന്റ്സ് വരും. ഒരു സാധ്യതയുള്ള സിറ്റികളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിമാൻഡോ അല്ലെങ്കിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും അവിടെ വലിയ വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് വരും.
ഇനി എന്നാണ് റിംഗ് റോഡ് പല സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെടുന്നത്? നിലവിൽ ട്രിവാൻഡ്രത്ത് പ്ലാൻ ചെയ്ത് വെച്ച നമ്മുടെ വേൾഡ് ട്രേഡ് സെന്റർ അല്ലെങ്കിൽ സയൻസ് പാർക്ക്, അങ്ങനെ ധാരാളം പ്രോജക്ട്സ് ഉണ്ടല്ലോ. ഇതെല്ലാം ഇനി എന്നാണ് മറ്റ് ചില സ്ഥലങ്ങളിലേക്ക് ഇതേപോലെ ട്രിവാൻഡ്രത്താണ് ഇന്ന സ്ഥലം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റപ്പെടുന്നത്? ഇതിൽ ഏറ്റവും കൂടുതലും യൂസ് ചെയ്യാൻ പോകുന്ന ആരാണെന്നറിയും? തമിഴ്നാടായിരിക്കും. കാരണം നമുക്ക് ഇതേപോലെ ഈ സ്വന്തം നാട്ടിൽ തന്നെ സ്വന്തം സ്റ്റേറ്റിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അടികൂടുന്ന ഒരു പ്രവണത നമുക്കുണ്ടെങ്കിലും തമിഴ്നാടിന് അങ്ങനെയല്ല. തമിഴ്നാടിന് അവരുടെ സ്റ്റേറ്റിൽ എവിടെയൊക്കെ സാധ്യതയുണ്ടോ അത് അവര് ആ സാധ്യത യൂസ് ചെയ്ത് അവര് അവിടെ ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കും. നമ്മളിപ്പോഴും ഒരു സ്ഥലത്ത് വരുന്ന അപ്പുറത്തും അപ്പുറ സ്ഥലത്ത് വരുന്ന ഇപ്പുറത്തും അത് വരുന്നതല്ല വിഷയം. ഈ സാധനം അട്ടിമറിക്കപ്പെടുകയാണ്, അടിച്ചുകൊണ്ട് പോവുകയാണ്, ഹൈജാക്കിങ്. പലതും ഇവിടുന്ന് ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാരും പലരും ചോദിക്കില്ലേ, trivandrum എന്തുകൊണ്ട് എന്താ പറയുക, ട്രിവാൻഡ്രത്തൊന്നുമില്ല, ട്രിവാൻഡ്രത്തൊന്നും വരുന്നില്ല. എങ്ങനെ ഉണ്ടാവും? എല്ലാം വരുന്ന സംഭവങ്ങളെല്ലാം ഇങ്ങോട്ട് വരും, അടുത്ത ദിവസം രാത്രിയാകുമ്പോ അവിടെ ഇരിക്കും. പിന്നെ എങ്ങനെയാണ് പണ്ട് ഈ പറയുന്ന ഈ ഇതിന്റെ ഇപ്പം ഇങ്ങനെയുള്ള ചില പോസ്റ്റൊക്കെ ഇട്ട ആൾക്കാർ തന്നെയാണ് പണ്ട് ഗ്രേറ്റർ cochin ഡെവലപ്മെന്റ് വാച്ച് എന്ന പേരിൽ ഒരു പോസ്റ്ററൊക്കെ അടിച്ച് അവിടെ വിഴിഞ്ഞത്തിനെതിരെ, വിഴിഞ്ഞം പദ്ധതി തമിഴ്നാടിന് നേട്ടം കൊച്ചിക്ക് കോട്ടം എന്ന് പറഞ്ഞൊക്കെ ഇട്ടത്. kerala ത്തില് kochi മാത്രം വളർന്നാൽ മതിയോ? വേറെ ഒരു സ്ഥലവും വളരണ്ടേ? അതായത് ഒരു kerala ത്തിന്റെ സെന്റർ എന്ന ഒരു തിയറിയാണ് യൂസ് ചെയ്യുന്നത് ഇപ്പോഴും. അങ്ങനെ നോക്കുവാണെങ്കിൽ പാലക്കാടിനും തൃശ്ശൂരിനും ഇടയിലല്ലേ kerala ത്തിന്റെ സെന്റർ വരുന്നത്, അല്ലേ? ഇങ്ങനെ കൊണ്ടുപോകും, എത്ര നാൾ ഇങ്ങനെ അട്ടിമറിച്ചുകൊണ്ടിരിക്കും? ഒരു ലിമിറ്റില്ലേ? ഏ അല്ല, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ, പ്രത്യേകിച്ച് എം എൽ എ എം പിസിന്റെ കാര്യമാണ് എടുത്തു പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരും ആയിക്കോട്ടെ, തലസ്ഥാനം എന്ന പേര് മാത്രം മതി ഒരു capital city അടിയുണ്ടാക്കാനും ഇടിയും വെട്ടും കുത്തും സെക്രട്ടറിന്റെ മുമ്പിൽ കിടന്ന് ഈ ഡ്രാമാസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എന്താ പറയാ ഉള്ളൊരു സ്പേസ് മാത്രം മതി trivandrum ട്രിവാൻഡ്രത്തെ. അല്ലാതെ ഇതേപോലെ ഒരു പ്രോജക്റ്റ് ട്രിവാൻഡ്രത്ത് വരുമ്പോൾ അത് വേറെ എവിടെയെങ്കിലും തട്ടിക്കൊണ്ട് പോകുമ്പോൾ പോയി കഴിഞ്ഞാലും മിണ്ടാതെ ഭൂമിയെ പോലെ ഇരിക്കുക, അല്ലെങ്കിൽ ഞാനൊന്നും കണ്ടിട്ടില്ലേ, ഞാൻ ഞാനൊന്നും കേട്ടിട്ടില്ലേ എന്നൊരു സ്റ്റൈലിൽ ഇരിക്കുക എന്ന് മാത്രം മതിയോ? അല്ലെങ്കിൽ വോട്ടിടാൻ നേരത്ത് മാത്രം അതിനുള്ള മതിയല്ലോ. ഇത് പ്രതികരിക്കേണ്ട സമയമാണ്. പ്രതികരിക്കേണ്ട സമയത്തെ പ്രതികരിച്ചിട്ട് കാര്യമുള്ളൂ. മിണ്ടാതെ ഇരുന്ന് ഇനിയും ഇതല്ല പലതും പോകും. vizhinjam port എന്തോ ആ ഒരു നാച്ചുറൽ ആയിട്ട് അവിടെ അങ്ങനെ ഒരു പോസിബിൾ, അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നാച്ചുറൽ പോർട്ട് ആയതുകൊണ്ട് മാത്രം അത് എടുത്തുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഇല്ലെങ്കിൽ അതും കൊണ്ടുപോയേനെ.
പണ്ട് അങ്ങനെയാണല്ലോ മറ്റ് ചില പോർട്ടുകൾ വന്നത്, മറ്റ് ചില ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽസ് വന്നത്. ഇവിടെ വരാനിരുന്ന സംഭവങ്ങൾ അവിടെ കൊണ്ടുപോയി. ബട്ട് എന്തോ പറ്റുന്നില്ല. എത്രയെന്ന് വെച്ച് ഡെപ്ത് കൂട്ടും, ഒരു പരിമിതിയില്ലേ, കുഴിക്കുന്നതിനൊരു പരിമിതി, എത്രയെന്ന് വെച്ച് കൂട്ടും. ഓരോ സ്ഥലത്തിലും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ വെച്ച് മാത്രമാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. ഒരിക്കലും ഒരു സ്ഥലത്തിന് മറ്റൊരു സ്ഥലത്തെ റീപ്ലേസ് ചെയ്യാൻ കഴിയത്തില്ല. ആ സ്ഥലം എന്നും യൂണിക്ക് തന്നെയാണ്. fort kochi പോകണമെങ്കിൽ fort kochi തന്നെ പോകണം. കോവളത്ത് പോയിട്ടോ വർക്കല പോയിട്ടോ കാര്യമില്ല. കോവളത്ത് പോകണമെങ്കിൽ അവിടെ തന്നെ പോകണം. വർക്കലയിലോ ഫോർട്ട് കൊച്ചിയിലോ പോയിട്ട് കാര്യമില്ല. കാരണം ഓരോ സ്ഥലങ്ങൾക്കും അതിൻ്റെതായ ഭംഗിയും അതിൻ്റെതായ പ്രത്യേകതകളും സവിശേഷതകളുമുണ്ട്. ഇനിയും എത്ര പ്രോജക്റ്റ് തട്ടും, അതിൻ്റെയും കൂടി ഒരു ലിസ്റ്റ് തന്ന് കൊള്ളായിരുന്നു.